Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പുതുതായി പുറത്തിറക്കുന്ന റിസർവ് ബാങ്കിൻ്റെ നോട്ടുകളുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളും അതോടൊപ്പം തന്നെ 500 രൂപ നോട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ആളുകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുതകളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 100-ൻ്റെയും 200-ൻ്റെയും പുതിയ നോട്ടുകൾ പുറത്തിറക്കുവാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരുങ്ങുകയാണ്. RBI ഗവർണറായിരുന്ന ശക്തികാന്ത് ദാസിൻ്റെ പിൻഗാമിയായി കഴിഞ്ഞ ഡിസംബറിൽ നിയമിതനായ RBI governor Sanjay മൽഹോത്രയുടെ ഒപ്പുള്ള മഹാത്മാഗാന്ധി സീരീസുള്ള പുതിയ നോട്ടുകളാണ് പുറത്തിറക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത് പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുകയാണ് സഞ്ജയ് മൽഹോത്രയെ. മുൻപ് പുറത്തിറക്കിയ 100, 200 മൂല്യമുള്ള എല്ലാ നോട്ടുകളും നിയമപരമായി നിലനിൽക്കുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രചാരത്തിലുള്ള പഴയ നോട്ടുകളുടെ സാധ്യതയെ പുതിയ നോട്ടുകൾ ബാധിക്കുകയില്ല. നിലവിലുള്ള നോട്ടിൻ്റെ തുടർച്ച തന്നെയായിരിക്കും പുതിയ നോട്ടുകളും. വിപണിയിൽ കൂടുതൽ നോട്ടുകൾ എത്തിച്ച് പണവ്യവസ്ഥയെ തുടർച്ചയായിട്ട് ഒഴുക്കുറപ്പാക്കാൻ വേണ്ടി മാത്രമാണ് പുതിയ നോട്ടുകൾ ഇറക്കുന്നത് എന്ന് RBI വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് 2000 രൂപ നോട്ടുകൾ പിൻവലിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ഏറ്റവും മൂല്യമേറിയ നോട്ടെന്ന് പറയുന്നത് 500 രൂപ നോട്ടുകളാണ്. 500 രൂപ നോട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. റിസർവ് ബാങ്കിൻ്റെ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് പ്രകാരം ഒരു വർഷത്തിനിടെ 500 രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെത്തിയതിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അത് 102% വളർച്ചയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈയിടെയായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു സന്ദേശം പ്രകാരം RBI ഗവർണറുടെ ഒപ്പിന് പകരം ഗാന്ധിജിക്ക് സമീപം പച്ച വരകളുള്ള 500 രൂപയുടെ നോട്ടുകൾ എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രചരണങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ തള്ളിയിട്ടുണ്ട്. എങ്കിലും സാധാരണക്കാർക്ക് വ്യാജ കറൻസി തിരിച്ചറിയുന്നതിനും ഇവ ഏതെങ്കിലും കാരണവശാൽ കയ്യിലെത്തിയാൽ എന്ത് ചെയ്യണമെന്നും അറിയുകയില്ല. ആദ്യം യഥാർത്ഥ 500 രൂപയുടെ നോട്ടിനെ കുറിച്ച് അറിയണം. 500 രൂപയുടെ നോട്ടിൻ്റെ പ്രത്യേകത, 500 രൂപ നോട്ടിന് 66 മില്ലിമീറ്റർ നീളവും 150 മില്ലിമീറ്റർ വീതിയുമാണുള്ളത്. മങ്ങിയ ചാരനിറമാണ് നോട്ടിൻ്റേത്. ഇംഗ്ലീഷിൽ സ്റ്റോൺ ഗ്രേ എന്നാണ് ഈ നിറത്തെ വിളിക്കുന്നത്. രാജ്യത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ ചിത്രീകരിക്കുന്ന ചെങ്കോട്ട നോട്ടിൻ്റെ പിൻവശത്ത് കാണുവാൻ സാധിക്കുന്നതാണ്. 500 എന്ന് സാധാരണ ഇംഗ്ലീഷ് അക്കങ്ങളിൽ എഴുതിയതിനു പുറമെ ദേവനാഗരി ഭാഷയിലും നോട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കളർ ഷിഫ്റ്റ് വിൻഡോ വഴി സുരക്ഷിതമാക്കിയ ഭാരത് RBI എന്ന ലിഖിതങ്ങളും നോട്ടിലുണ്ട്. നോട്ട് ഉച്ചരിച്ചാൽ ത്രെഡിൻ്റെ നിറം പച്ചയിൽ നിന്നും നീലയായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുകളിൽ താഴത്തെ വശത്തും താഴെ വലതുവശത്തും ആരോഹണ ക്രമത്തിൽ നമ്പർ പാനൽ കാണാം. വലതുവശത്ത് പച്ചയിൽ നിന്നും നീലയിലേക്ക് മാറുന്ന തരത്തിലും 500 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. നോട്ടിൻ്റെ പിറകുവശത്ത് പ്രിൻ്റ് ചെയ്ത ശേഷം സ്വച്ഛ് ഭാരത് ലോഗോ, സ്വച്ഛ് ഭാരത് മുദ്രാവാക്യം എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മധ്യഭാഗത്തായി ചെങ്കോട്ടയും ഇതിനോട് ചേർന്ന് ഇടതുഭാഗത്ത് ഔദ്യോഗിക ഭാഷകളിൽ നോട്ടിൻ്റെ മൂല്യവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ 500 രൂപയുടെ നോട്ടുകൾ നമ്മൾ കൈവശമെത്തുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കള്ളനോട്ടുമായി ബന്ധപ്പെടുത്തി പരമാവധി ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം തടവാണ്. വ്യാജ കറൻസിയാണെന്ന് അറിവോടെ പ്രചരിപ്പിക്കുന്നത് IPC section 489C പ്രകാരം ജീവപര്യന്തം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. ഇതിനൊപ്പം പിഴയും ലഭിച്ചേക്കാം. കുറ്റത്തിൻ്റെ തോതനുസരിച്ച് 7 മുതൽ ജീവപര്യന്തം ശിക്ഷ വരെയാണ് ലഭിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് 7 വർഷമെങ്കിലും ശിക്ഷിക്കുന്നതാണ്. കള്ളനോട്ട് കണ്ടെത്തിയാൽ എന്ത് ചെയ്യണമെന്നും പല ആളുകൾക്കും അറിയില്ല. ബാങ്ക് ATM-ൽ നിന്നാണ് നമുക്ക് കള്ളനോട്ട് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ നമ്മൾ ATM-ൽ നിന്നും കള്ളനോട്ട് ലഭിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ATM കൗണ്ടറിലെ CCTVയിലേക്ക് not കാണിക്കുന്ന വിധം പിടിക്കേണ്ടതാണ്. രണ്ട് വശങ്ങളും ഈ രീതിയിൽ ക്യാമറയിൽ വ്യക്തമാകുന്ന രീതിയിൽ പിടിക്കേണ്ടത്. തുടർന്ന് നമ്മൾ ATM-ലെ സെക്യൂരിറ്റി ജീവനക്കാരെ ഈ വിവരം അറിയിക്കുക. തുടർന്ന് കള്ളനോട്ട് ബാങ്കിൽ ഏൽപ്പിക്കാവുന്നതാണ്. ATM-ൽ നിന്ന് ലഭിക്കുന്ന രസീത് നമ്മൾ കയ്യിലുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ മൊബൈലിലേക്ക് SMS ആയി ലഭിച്ച സന്ദേശം കളയാതിരിക്കുക. ബാങ്ക് നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഉപഭോക്താവിന് യഥാർത്ഥ നോട്ട് തിരികെ ലഭിക്കുന്നതാണ്. ഏതെങ്കിലും ഇടപാടുകളിൽ അബദ്ധവശാൽ വ്യാജ നോട്ട് കൈകളിൽ എത്തുകയാണെങ്കിൽ ബാങ്കിലെ കറൻസി ചെസ്റ്റുകളിൽ മാത്രമേ ഇവ ഏൽപ്പിക്കാൻ പാടുള്ളതുള്ളൂ. 100 രൂപയുടെ നോട്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് റിസർവ് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ചില നോട്ടുകളിൽ നമ്പറുകൾക്കിടയിൽ ഒരു സ്റ്റാർ ചിഹ്നം കാണാം. മൊബൈൽ കീപാഡിലുള്ളതുപോലെ സ്റ്റാർ ചിഹ്നമാണുള്ളത്. സാധാരണ നോട്ടുകളുടെ നമ്പറിനിടയിൽ അത്തരമൊരു ചിഹ്നമില്ലാത്തത് കൊണ്ട് ഈ നോട്ടുകൾ അസാധുവാണെന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. അത് പല ആളുകളും വിശ്വസിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ റിസർവ് ബാങ്കിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. സ്റ്റാർ ചിഹ്നമുള്ള കറൻസി നോട്ടുകൾ നിയമപരമാണെന്നാണ് ഇപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുള്ളത്. അച്ചടിയിലെ അപാകത കാരണം മാറ്റിയ ഒരു കെട്ട് നോട്ടുകൾ പകരമായി എത്തിയ നോട്ടുകളാണ് സ്റ്റാർ ചിഹ്നം ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരം നോട്ടുകളുടെ നിയമസാധ്യതയുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചകൾ സജീവമാണ്. സ്റ്റാർ ചിഹ്നമുള്ള നോട്ടുകൾ മറ്റൊരു നിയമസാധ്യത നോട്ടിന് സമാനമാണെന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളത്. നമ്പർ പാനലിൽ പ്രിഫിക്സിനും സീരിയൽ നമ്പറിനും ഇടയിലാണ് സ്റ്റാർ ചിഹ്നം വരുന്നത്. ഇത് നോട്ടിൻ്റെ നിയമസാധ്യത ഇല്ലാതാക്കുന്നില്ല എന്നാണ് RBI അറിയിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന നോട്ടുകളിൽ ഉള്ളതുപോലെ ഗാന്ധിജിയുടെ ചിത്രം വരുന്ന ഭാഗത്താണ് പ്രിഫിക്സും സീരിയൽ നമ്പരും വരുന്നത്. ഇതിന് രണ്ടിനും ഇടയിലാണ് മൊബൈൽ കീപാഡിലുള്ളതുപോലെ സ്റ്റാർ ചിഹ്നം ഉള്ളത്. സാധാരണയുള്ള 500 രൂപ നോട്ടുകളിൽ ഇത് കാണാത്തതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും കയ്യിൽപ്പെട്ടാൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരം നോട്ടുകൾ അസാധുവാണെന്ന വാർത്ത കാണുകയും ചെയ്താൽ ഈ നോട്ടുകൾ കള്ളനോട്ടെന്ന് തെറ്റിദ്ധരിച്ച് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ 100 രൂപ കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കയ്യിലുള്ള 100 രൂപയുടെ നോട്ടിൽ ഇത്തരത്തിലൊരു സ്റ്റാർ ചിഹ്നമുണ്ട് എങ്കിൽ അത് യഥാർത്ഥത്തിൽ RBI തന്നെ ഇറക്കിയതാണ് എന്നുള്ളതാണ്. എല്ലാ ആളുകളും ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.